ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി സമയത്ത് ഞെട്ടി ഉണർന്നു പോവുകയാ. മൂന്ന് പ്രാവശ്യം ചേർത്തുകൊണ്ട് അത്ഭുതകരമായ ഒരു സ്വപ്നം കാണുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് പ്രാവശ്യം ചേർത്തുകൊണ്ട് അത്ഭുതകരമായ ഒരു സ്വപ്നം കാണുകയാണ്.
സ്വപ്നം കാണുകയാണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് രണ്ടു വർഷവും ഏതാനും മാസങ്ങളും കഴിഞ്ഞപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ജനിക്കുന്നത്.
ാണ് അബൂബക്കർ
തൈം വംശത്തിൽ അബൂ ഖുഹാഫയുടെ അബൂ ഖുഹാഫയുടെയും സൽമ എന്ന് പറയുന്ന ഉമ്മയുടെയും പൊന്നുമോനായി പ്രിയപ്പെട്ടവനായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിറന്നു വീണപ്പോ ഏറ്റവും നല്ല കൂട്ടുകാരനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരഞ്ഞെടുത്തു.
വംശത്തിൽ ഖുഹാഫയുടെ പ്പെട്ടവനായി വീണപ്പോ ഏറ്റവും തങ്ങളെ തെരഞ്ഞെടുത്തു.
അതിനപ്പുറം ഒരു വലിയ കൂട്ടുകാരൻ ലോകത്ത് പിന്നെ ലഭിക്കാനുണ്ടോ?
ലഭിക്കാനുണ്ട്.
സന്തോഷത്തോടെ ജീവിച്ചു.
സന്തോഷത്തോടെ ജീവിച്ചു.
ഒരിക്കലൊരു അത്ഭുതകരമായ സ്വപ്നം കാണുകയാണ്.
ഒരിക്കലും അത്ഭുതകരമായ സ്വപ്നം കാണുകയാണ്.
കണ്ടു ഞെട്ടി ഉണർന്നു. മൂന്ന് പ്രാവശ്യം ഒരേപോലെ സ്വപ്നം കണ്ടു.
ഒരേപോലെ സ്വപ്നം കണ്ടു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് ജീവിച്ചിരുന്ന ഒരു പുരോഹിതന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ക്രിസ്തീയ പുരോഹിതനാണ്, ഞാൻ ഇന്നലെ ഓരോ സ്വപ്നം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് രാത്രിയിൽ കണ്ടു.
പുരോഹിതന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, പുരോഹിതൻ കണ്ടു.
അയാൾ ചോദിച്ചു, എന്ത് സ്വപ്നമാ കണ്ടത്?
അയാൾ സ്വപ്നമാകേണ്ടത് അബൂബക്കർ പറഞ്ഞു,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആകാശത്ത് നിന്ന് ചന്ദ്രൻ താഴേക്കിറങ്ങി വരികയാണ്, രണ്ടായിട്ട് പിളരുകയാണ്.
ഇറങ്ങി വരികയാണ്, രണ്ടായിട്ട് പിളരുകയാണ്.
ആ ചന്ദ്രനെ ഏതോ ഒരു മനുഷ്യൻ വന്നിട്ട് രണ്ടായി പിളർന്നുപോലെ ചന്ദ്രനെ ഒട്ടിച്ചിട്ട് മുകളിലേക്ക് കടത്തിവിടുന്ന രംഗം ഞാൻ കണ്ടുപോയി.
ചന്ദ്രൻ മനുഷ്യൻ വന്നിട്ട് ചന്ദ്രനെ മുകളിലേക്ക് കടത്തിവിടുന്ന രംഗം ഞാൻ കണ്ടുപോയി കണ്ടുപോയി
ക്രിസ്തീയ പുരോഹിതൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
കൊണ്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ ആഗ്രഹിച്ചിരുന്നു
ഞാൻ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ വേദഗ്രന്ഥങ്ങൾ വരുമെന്ന് പറഞ്ഞ
വരുമെന്ന് പറഞ്ഞ
അന്ത്യപ്രവാചകൻ എന്ന് പറയപ്പെടുന്ന ഒരു പ്രവാചകൻ വരാൻ സമയമായി എന്നത് ഈ സ്വപ്നം നൽകുന്ന ഒരു വലിയ സൂചനയാണ് എന്ന് ആ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു.
പ്രവാചകൻ പ്രവാചകൻ സൂചനയാണ് എന്ന് പുരോഹിതൻ പറഞ്ഞു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത്ര വലിയ കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ല.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബം തന്നെ വലിയ കച്ചവടക്കാരായിരുന്നു.
ക്കാരായിരുന്നു
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി ശാമിലേക്ക് പോയി.
ഷാമിലേക്ക് പോയി.
ശാമിലേക്ക് പോയപ്പോൾ മക്കയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുകയാണ്.
ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുകയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രിയ കൂട്ടുകാരനായ മുഹമ്മദ് എന്ന് പറയുന്ന പിൽക്കാലത്ത് പ്രവാചകനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്ര ചോദിച്ചുകൊണ്ട് ശാമിലേക്ക് കച്ചവടത്തിന് പോവുകയാണ്.
അബൂബക്കർ കൂട്ടുകാരനായ എന്ന് പറയുന്ന തങ്ങളെ യാത്ര ചോദിച്ചു പോവുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ ഒരു സ്വഭാവമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒഴിഞ്ഞ് ഒരു ഭാഗത്ത് മാറിപ്പോയിരുന്നു കൊണ്ട് ധ്യാനത്തിലും ആരാധനയിലും മുഴുകിയിരിക്കുക ഒരുപാട് സമയം.
ഒഴിഞ്ഞ് ഒരു ഭാഗത്ത് മാറിപ്പോയിരുന്നു. ധ്യാനത്തിലും ആരാധനയിലും മുഴുകിയിരിക്കും ഒരുപാട് സമയം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് പോയി, അവിടെ നിൽക്കട്ടെ.
അബൂബക്കർ അവിടെ നിൽക്കട്ടെ.
ഇനി ആ ചരിത്രത്തിൽ നാം വിളിക്കുമ്പോൾ മാത്രം നമ്മുടെ പ്രിയപ്പെട്ട ആത്മമിത്രം വന്നാ മതി, തൽക്കാലം അവിടെ നിൽക്കട്ടെ.
മാത്രം നമ്മുടെ പ്രിയപ്പെട്ട കാലം അവിടെ നിൽക്കട്ടെ.
പക്ഷെ മക്കയിൽ ബഹുമാനപ്പെട്ട അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധനയ്ക്കിരിക്കുന്ന ഓർവിറായുടെ ഉള്ളറയിലേക്ക് അല്ലാഹുവിന്റെ മലക്ക് പറന്നു വരികയാ.
മക്കയിൽ മക്കയിൽ
അതുവരെ പ്രവാചകനായിരുന്നില്ല. അതുവരെ പ്രവാചകനായിരിക്കുമോ എന്നൊരു സാധ്യത പോലും ജനങ്ങൾ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഒരാളെ പോലും വേദനിപ്പിക്കാറ്, നടന്നു പോകുന്ന വഴിത്താരയിലെ കുഞ്ഞുറുമ്പുകളെ പോലും വേദനിപ്പിക്കാതെ യാത്ര ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്ത് വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. അല്ലാഹുവിന്റെ റസൂലേ, സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കണമെന്ന ഖുർആനിന്റെ ഏറ്റവും വലിയ അത്ഭുതമായ ഖുർആനിന്റെ ആദ്യത്തെ വചനങ്ങള് ഹിറാ ഗുഹയുടെ ഉള്ളറയിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എഴുതാൻ അറിഞ്ഞുകൂടാത്ത, വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ലോകത്തിന്റെ താരകമേ, അല്ലാഹുവിന്റെ റസൂല് പറയുന്ന മാനബിഖാരി, എനിക്ക് ഓതാനറിയില്ല, എനിക്ക് പാരായണം ചെയ്യാനറിയില്ല. അവിടെ നിന്നുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ രണ്ട് ചിറകിന്റെ അടിയിലേക്ക് അല്ലാഹുവിന്റെ റസൂലിനെ ചേർത്ത് വെച്ചുകൊണ്ടെന്ന് വരുന്നു മിറക്കിയപ്പോ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അത്ഭുതത്തിന്റെ വചനങ്ങൾ ലോകത്ത് സമർപ്പിച്ചുകൊണ്ട് ഇന്നും ലോകം മുഴുവൻ ചർച്ച ചെയ്താ തീരാത്ത, ഇന്ന് ശാസ്ത്രലോകങ്ങൾ അത്ഭുതങ്ങൾ ഒരുപാട് കണ്ടുപിടിച്ചു പോയ, ഒരുപാട് അത്യത്ഭുതങ്ങൾ കണ്ടുപിടിച്ചു പോയ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ മനോഹരമായ വചനങ്ങളുണ്ടല്ലോ, ആ വചനങ്ങൾ പറന്നുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നു പോകുമ്പോ സമ്മിലൂനി ഖദീജ, ആ പുതപ്പ് കൊണ്ടൊന്ന് മൂടിത്തരൂ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ടല്ലോ റസൂൽ കടന്നു വന്നവരെ ചരിത്രം നിങ്ങൾക്കറിയുമല്ലോ. ഇന്നലെ വരെ സ്നേഹിച്ചിരുന്നവര്, ഇന്നലെ വരെ ഇഷ്ടപ്പെട്ടിരുന്നവരെല്ലാം കല്ലുപറക്കി എറിയുകയാ, ഭ്രാന്തനെന്ന് പറയുകയാ, എല്ലാ സ്നേഹ കൊട്ടാരങ്ങളെയും തമലിച്ചെറിയുകയാണ്, എല്ലാ ബന്ധങ്ങളെയും തകർത്തെറിയുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ മക്കയാകെ മാറിപ്പോയിരിക്കുകയാണ്. ഒരു കുഞ്ഞു പോലും കുറ്റം പറയാതിരുന്ന അല്ലമീനെന്ന് വിളിച്ചിരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനങ്ങളൊക്കെ കുറ്റപ്പെടുത്തുകയാണ്. അവിടെ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കടന്നു വരികയാ. വേദനയോടെ കഴിയുന്ന മുത്ത് റസൂലിന്റെ ചാരത്ത് വന്നിരിക്കുകയാണ്. ആ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ പൂമുഖത്തേക്ക് നോക്കിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന, നബിയെ, എന്തിനാണ് അവിടുന്ന് കരയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അബൂബക്കറേ, ഈ ലോകത്തെ പടച്ച പടച്ച തമ്പുരാ, ആകാശഗോളങ്ങളെ പടച്ച പടച്ച തമ്പുരാ, ഭൂമിയിൽ അത്ഭുതങ്ങളെ പടച്ച പടച്ച തമ്പുരാ, കോടാനുകോടി സൃഷ്ടിചരാചരങ്ങളെ ഈ ലോകത്ത് പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാ, അവന്റെ മാലാഖയെ പറന്നു വിട്ടുകൊണ്ട് എന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന കാര്യം പറയുമ്പോ എന്തുകൊണ്ട് ആത്മമിത്രമായെന്ന് നിങ്ങൾ ചോദിക്കുമല്ലോ. എത്രയോ സഹാബികളുണ്ട് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടല്ലാന്റെ റസൂലിന്റെ ആത്മമിത്രമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തിരഞ്ഞെടുത്തെന്നറിയുമോ? ആ വാക്ക് മുത്ത് റസൂൽ പറയുമ്പോ ആ കരം പിടിച്ചുകൊണ്ട് ആദ്യമായി പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാൻ വിശ്വസിക്കുന്ന നബിയെ അല്ലാഹുവിന്റെ റസൂലായി ഞാൻ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്റെ മനസ്സിന്റെ അകത്ത് സംശയമില്ല. ഓർത്തു നോക്ക് പ്രിയപ്പെട്ടവരെ, മുത്ത് റസൂലിന്റെ മനോമുഖത്തിൽ ആദ്യമായി വന്ന വേദനയ്ക്ക് വിരാമമിടാ പുഞ്ചിരിക്കുന്ന മുഖവുമായി കരുത്തുള്ള ശരീരവുമായി കടന്നു വന്ന ഒന്നാമത്തെ രാജകുമാരനെ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.